ഒത്തൊരുമിക്കാം, ഒന്നായി ഒരുങ്ങാം, ഫാമിലിയിൽ ഓണമായി.
ഒഞ്ചിയം ഗ്രാമപഞ്ചായത്തിന്റെ നീന്തൽ പരിശീലനത്തിന് തുടക്കം കുറിച്ചു. പരിശീലനത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീജിത്ത് നിർവഹിച്ചു.
2025-26 സാമ്പത്തിക വർഷത്തിലെ ഒഞ്ചിയം ഗ്രാമപഞ്ചായത്തിലെ യുപി തലത്തിലുള്ള രജിസ്ട്രേഷൻ ചെയ്ത വിദ്യാർത്ഥികൾക്കാണ് നീന്തൽ പരിശീലനം ആരംഭിച്ചത്. ജീവിത സുരക്ഷയുടെ ഒരു മേഖല ഭദ്രമാക്കുക എന്ന ഗ്രാമപഞ്ചായത്തിന്റെ സ്വപ്ന പദ്ധതിയാണ് 3 വർഷത്തോളമായി നീന്തൽ പരിശീലനത്തിലൂടെ നടപ്പിലാക്കുന്നത്. ഏറെ ശ്രദ്ധയേറിയ പരിശീലനം രക്ഷിതാക്കളുടെ പിന്തുണയോടുകൂടി നൂറുകണക്കിന് വിദ്യാർത്ഥികളാണ് രജിസ്ട്രേഷനെത്തിയത്. ഈ വർഷത്തെ ഒന്നാം ഘട്ട പരിശീലനമാണ് റാണി പബ്ലിക് സ്കൂളിലെ നീന്തൽക്കുളത്തിൽ തുടക്കമായത്. രണ്ടാം ഘട്ടം ഡിസംബർ വെക്കേഷനിൽ നടക്കും. വിദഗ്ധ പരിശീലകരുടെ സാന്നിധ്യത്തിൽ നീന്തൽ പഠിച്ച് സർട്ടിഫിക്കറ്റോട് കൂടിയാണ് വിദ്യാർത്ഥികൾ പുറത്തിറങ്ങുന്നത്. നീന്തൽ പരിശീലനത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീജിത്ത് നിർവഹിച്ചു.
നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം നിരവധിയായ പദ്ധതികൾ വിദ്യാഭ്യാസ മേഖലയിൽ മാത്രമായി നടപ്പിലാക്കി വരികയാണ്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ജീവിത സുരക്ഷയുമായി ബന്ധപ്പെട്ട് ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക, അവർക്ക് അത് ചെയ്യാൻ ആവശ്യമായ പരിശീലനം നൽകുക എന്നത്. ഒരു വർഷം ഈ പറയാവുന്ന ഡിസാസ്റ്റർ മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട വിദഗ്ധരൊക്കെ പറയുന്നത് ഒരു വർഷം ശരാശരി 10,000 പേർ വെള്ളത്തിൽ മുങ്ങി മരിക്കുന്നു എന്നാണ് കണക്കുകൾ പറയുന്നത്. ആ മേഖലയിലെ വിദഗ്ധന്മാർ പറയുന്നു. അവർ തന്നെ പറയുന്ന ഒരു കണക്ക്, അതിൽ 90-95 ശതമാനവും ഏറ്റവും ചെറിയ പ്രായത്തിലുള്ള വിദ്യാർത്ഥികളാണ്. കുറച്ചുകൂടി കൗമാരക്കാരായിട്ടുള്ള 18-19 വയസ്സിലുള്ള പല തലങ്ങളിൽ പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥികളൊക്കെ ടൂറിസത്തിനും ആവശ്യമായി മറ്റ് അറിയാത്ത സ്ഥലങ്ങളിൽ പോകുമ്പോൾ കാണുന്ന വെള്ളക്കെട്ടിലേക്കൊക്കെ ഇറങ്ങിയിട്ടുണ്ടാകുന്ന അപകടങ്ങൾ. അപ്പൊ തീർച്ചയായും പ്രായോഗികമായിട്ടുള്ള ഒരു നീന്തൽ പരിശീലനം ലഭിക്കുമ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രിയപ്പെട്ട കുട്ടികളോടും രക്ഷിതാക്കളോടും ആവർത്തിച്ച് പറയാനുള്ളത്, ഇത് ഏതെങ്കിലും പുഴയിലോ ഏതെങ്കിലും കടലിലോ നീന്താനുള്ള പരിശീലനമല്ല. കാരണം നമ്മൾക്കറിയാത്ത വെള്ളക്കെട്ടിലേക്ക് ഇറങ്ങുക എന്നത് അത്യന്തം ആപത്ത് പിടിച്ചതാണ്.